ആർസിബിയോട് തോറ്റ് മണിക്കൂറുകൾക്ക് ശേഷം അടുത്ത മത്സരത്തിന് CSK. ഇത്തവണ ആദ്യ രണ്ട് മാച്ചുകളും തോറ്റ സഞ്ജുവും കൂട്ടരുമാണ് മുന്നിൽ. കളി രാജസ്ഥാന്റെ ഹോം ഗ്രൗണ്ടായ ഗുവാഹട്ടിയിലാണ്. ആർസിബിക്കെതിരെ തോറ്റ ശേഷം കനത്ത വിമർശനമാണ് CSK നേരിട്ടത്. ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് അമ്പേ പരാജയം. ത്രിപാഠിയും ഹൂഡയും ഇതുവരെ ക്ലിക്കായിട്ടില്ല. ധോണിയുടെ കാര്യമാണെങ്കിൽ വൻ കോമഡി. ആർസിബിക്കെതിരെ അശ്വിനും ശേഷമാണ് തല ക്രീസിലേക്ക് എത്തിയത്. അതാണ് ആരാധകരെ കൂടുതൽ രോഷാകുലരാക്കിയത്. വിക്കറ്റ് കീപ്പിങ്ങിന് മാത്രമാണെങ്കിൽ എന്തിന് നിലനിർത്തി എന്നാണ് അവർ തുറന്നു ചോദിക്കുന്നത്. ഏതായാലും ആർആറിനെതിരെ ബാറ്റേഴ്സിന്റെ ആറ്റിറ്റ്യൂഡ് മാറുമെന്ന് കരുതാം. മികച്ച മൂന്ന് ഓപ്പണേഴ്സുള്ള CSK അവിടെ പരീക്ഷണം നടത്തുന്നത് ഒഴിവാക്കണം. കോൺവേ, ഗെയ്ക്വാദ്, രജിൻ എന്നിവർ ഉറപ്പായും CSK top 3-യിലുണ്ടാവണം. ഡീസന്റ് ജോബാണ് ബൗളേഴ്സ് ചെയ്യുന്നത്. എന്നാൽ ഫീൽഡിങ്ങിൽ അല്പം മെച്ചപ്പെടാനുണ്ട്. ആർസിബിക്കെതിരെ പടിദറിന്റെ ക്യാച്ച് ദീപക് ഹൂഡ വിട്ടുകളഞ്ഞിരുന്നു. അത് കളിയിൽ നിർണായകമാവുകയും ചെയ്തു. രണ്ട് മാച്ചുകളിൽ രണ്ട് ഡിപ്പാർട്ട്മെന്റിന്റെ വമ്പൻ തകർച്ച ആർആർ കണ്ടു. എസ്ആർഎച്ചിനെതിരെ ബൗളേഴ്സ് തകർന്നു, കെകെആറിനെതിരെ ബാറ്റേഴ്സും. പരാഗിന്റെ ക്യാപ്റ്റൻസി തന്നെയായിരിക്കും ഇത്തവണയും ഫോക്കസ് പോയിന്റ്. എന്നാൽ തിരിച്ചു വരാൻ പറ്റിയ എതിരാളികളാണ് ഇത്തവണ മുന്നിൽ. 2020-ന് ശേഷം 6-2-ന്റെ വ്യക്തമായ മേൽക്കൈ ഹെഡ് ടു ഹെഡ് റെക്കോർഡിൽ ആർആറിനുണ്ട്. ഇമ്പാക്ട് പ്ലെയറായി തന്നെയായിരിക്കും സഞ്ജു സാംസൺ ഇത്തവണയും കളിക്കുക. സ്പിന്നേഴ്സിന് മികച്ച ആനുകൂല്യം ഈ പിച്ചിൽ കിട്ടാറുണ്ട്. അതുകൊണ്ട് ആർആർ ബാറ്റേഴ്സ് അല്പം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓവർസീസ് പ്ലേയേഴ്സായ തീക്ഷണയും ആർച്ചറും കുറച്ചുകൂടി ഉത്തരവാദിത്തം കാണിക്കണം. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് ആർആർ ബിൽഡ് ചെയ്തത് ഈ രണ്ട് താരങ്ങളെയും വച്ചാണ്. 2021-ന് ശേഷം ഇതുവരെ 175-ലധികം ചേസ് ചെയ്യാൻ സിഎസ്കെക്ക് പറ്റിയിട്ടില്ല. അവരുടെ സ്റ്റാർ പ്ലെയർ ജഡേജ രണ്ട് മാച്ചുകളിൽ വിക്കറ്റ്ലെസ്സുമാണ്. ഗുവാഹട്ടിയിലെ മോശം റെക്കോർഡാണ് ആർആറിന്റെ ആശങ്ക. അഞ്ച് മാച്ചുകളിൽ ഒരു ജയം മാത്രം. 2 പോയിന്റിനായി രണ്ട് ടീമുകളും കിണഞ്ഞു പരിശ്രമിക്കുമ്പോൾ മികച്ച മത്സരം തന്നെ കാണാം.